എന്നുള്ളതും വളരെ കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് റിപ്പോർട്ടിലേക്ക് തിരിച്ചു വന്നാൽ സുജയ, വളരെ പെട്ടെന്ന് പതിനാറാം തീയതിക്ക് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു പോകാം. പതിനാറാം തീയതി രാവിലെ എത്തുന്നു, വൈകിട്ട് വരെ ഒന്നും സംഭവിക്കുന്നില്ല. പതിനാറാം തീയതി രാത്രിയോടുകൂടിയാണ് ഒരു സംഘം വിദ്യാർത്ഥികളെത്തി തൊട്ടടുത്ത മലമുകളിലുള്ള വാട്ടർ ടാങ്കിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനടുത്ത് വെച്ച് ഭീകരമായി മർദ്ദിക്കുന്നു. മുഹമ്മദ് ഡാനിഷ്, ഹാഷിം, ആദിത്യൻ, സൗദ് റിയാൽ, റഹാൻ ബിനോയ്, ദേവരാജ് ദേവരാഗ് എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചത്. അവിടെ നിന്ന് മർദ്ദനശേഷം തിരിച്ച് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം മുറിയിലെത്തിക്കുന്നു. അവിടെ വെച്ചാണ് ഭീകരമായ മർദ്ദനം നടക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതിഭീകരമായി മർദ്ദിച്ച സിൻജോ ജോൺസൺ, അമൽ ഇസാൻ, ആസിഫ് ഖാൻ, അരുൺ കെ, കാശിനാഥൻ, നസീഫ്, അമീൻ അക്ബർ അലി, ആദിത്യൻ, അൽത്താഫ്, ആകാശ്, ഗിരികൃഷ്ണൻ, റസീൽ അബ്ദു റസീൻ അബ്ദുൾ റഹീം, അജയ്, ശ്രീഹരി, സൗദ് റിസാൽ, അതുൽ സോമൻ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പതിനേഴ് പേരാണ് മൊഴി നൽകിയിരിക്കുന്നത്. സിൻജോ ജോൺ സിദ്ധാർത്ഥിനെ കഴുത്തിൽ പിടിച്ച് തൂക്കി നിർത്തി സ്റ്റീൽ അരമ അലമാരയോട് ചേർത്ത് ഞെക്കിപ്പിടിച്ചു. സിദ്ധാർത്ഥ് റൂമിൽ ആ സമയം പേടിച്ച് വിരണ്ടിരിക്കുകയായിരുന്നുവെന്ന് അമ്പത്തിയേഴാമത്തെ സാക്ഷിയാണ് മൊഴി നൽകിയത്. അടിവസ്ത്രം മാത്രമാണ് ധരിക്കാൻ സമ്മതിച്ചത്. അരുൺ കെ സിദ്ധാർത്ഥിനെ തറയിൽ നിന്നെടുത്തുയർത്തി. സിദ്ധാർത്ഥിനെ കൊണ്ട് വെള്ളം പോലെയുള്ള എന്നോ എന്തോ ഒന്ന് തുണി കൊണ്ട് തുടപ്പിക്കുന്നുണ്ടായിരുന്നു. ആസിഫ് ഖാനും കാശിനാഥനും ഗിരികൃഷ്ണനോട് അടിക്കാൻ പറഞ്ഞു. ഗിരികൃഷ്ണൻ സിദ്ധാർത്ഥിനെ അടിച്ചെന്ന് അമ്പത്തിയേഴാം സാക്ഷി മൊഴി നൽകുന്നു. അടിച്ച ശേഷം മുറിക്ക് പുറത്തിറങ്ങി ഗിരികൃഷ്ണൻ പൊട്ടിക്കരയുകയായിരുന്നു എന്ന് ഒരു സാക്ഷി പറയുന്നു. അതിനർത്ഥം മറ്റ് ആളുകളെ കൊണ്ടും ഈ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിരുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഇരുപത്തിയൊന്നാമത്തെ മുറിയിൽ നിന്ന് വലിയ നിലവിളിയും കരച്ചിലും കേട്ടു എന്ന് സാക്ഷിമൊഴിയുണ്ട്. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് സിദ്ധാർത്ഥിനെ കോറിഡോറിലൂടെ നടത്തിച്ചു. ഓരോ കതകും തട്ടിവിളിച്ച് ഉറങ്ങിക്കിടക്കുന്നവരെ വിളിപ്പിച്ച് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക് കൊണ്ടുവന്നു. ഇരുപതാം സാക്ഷിയുടെ മൊഴിയാണിത്. അടിവസ്ത്രം മാത്രമായിരുന്നു അപ്പോഴും സിദ്ധാർത്ഥിന് ഉണ്ടായിരുന്നത്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് എത്തിയതിനു ശേഷം അവിടെ വെച്ചായിരുന്നു കൂട്ടം ചേർന്നുള്ള പരസ്യ വിചാരണ. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് സിദ്ധാർത്ഥിനെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചു. ക്ഷമാപണം നടത്തുന്നു എന്നും പറയിപ്പിച്ചതോടുകൂടി പിന്നീട് വലിയ രീതിയിലുള്ള മർദ്ദനമായിരുന്നു. തല്ലുകയും ചവിട്ടുകയും ചെയ്തു. ബെൽറ്റും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ചടിച്ചു. ഇത് കണ്ടെന്ന് അമ്പത്തിയെട്ട് അറുപത്തിമൂന്ന് നമ്പറുകളുടെ സാക്ഷികളാണ് മൊഴി നൽകിയത്. കാശിനാഥനാണ് പലതവണ ബെൽറ്റ് കൊണ്ടടിച്ചത്. ഇങ്ങനെ അടിക്കുന്നത് പതിനഞ്ച് പേർ കണ്ടു എന്ന് അന്വേഷണ സംഘം മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. സിൻജോ ജോൺസൺ മർദ്ദിച്ചത് ക്രൂരമായെന്നാണ് നിരവധി പേരുടെ മൊഴി. കാലുകൊണ്ട് നെഞ്ചിലും പുറത്തും പലതവണ സിൻജോ ജോൺസൺ ചവിട്ടി. കാലിന്റെ വിരലുപയോഗിച്ച് നെഞ്ചിൽ ഞെരിച്ചു. നേരത്തെ മർദ്ദിച്ചവരെല്ലാം നടുത്തളത്ത് വെച്ച് വീണ്ടും മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥികൾ മൊഴി നൽകുന്നു. കുനിച്ചു നിർത്തി പലതവണ പുറത്ത് തല്ലി. ആകാശ് തലക്കടിച്ചു. സാങ്കല്പിക കസേരയിൽ പലതവണ ഇരുത്തി മർദ്ദിച്ചു. ഇരിക്കാനാകാതെ പലതവണ സിദ്ധാർത്ഥ് നിലത്ത് വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന പലരും മൊഴി നൽകിയില്ലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ട് സീനിയർ വിദ്യാർത്ഥികൾ രോഹൻ രമേശും പി ജി വിദ്യാർത്ഥി നിതിൻ ശങ്കറും അടിക്കരുതെന്ന് അപേക്ഷിച്ചിട്ടും അടി തുടരുകയായിരുന്നു, മർദ്ദനം തുടരുകയായിരുന്നു എന്ന് സാക്ഷിമൊഴി. അവിടെ നിന്ന് ഒന്നാം നിലയിലെ ഡോർമെട്രിയിലേക്ക് കൊണ്ടുപോകുന്നു. കാശിനാഥൻ അവിടെ വെച്ചും സിദ്ധാർത്ഥിനെ അടിക്കുന്നു. സിദ്ധാർത്ഥിന്റെ ശരീരം നിറയെ മർദ്ദനത്തിന്റെ പാടുകളായിരുന്നു എന്ന് മുപ്പത്തിയൊമ്പതാമത്തെ സാക്ഷിമൊഴി നൽകുന്നു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥ് കട്ടിലിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു എന്ന് മൊഴിയുണ്ട്. കഞ്ഞിവെള്ളം കുടിക്കാൻ നോക്കി, വേദന കൊണ്ട് കുടിക്കാനായില്ലെന്ന് സാക്ഷിമൊഴി. തൊണ്ടയിൽ മുറിവുണ്ടായിരുന്നു. പതിനെട്ടിന് രാവിലെ, അതായത് മരിക്കുന്ന ആ ദിവസം രാവിലെ തൊണ്ട വേദനിക്കുന്നു എന്ന് സുദ്ധ സിദ്ധാർത്ഥ് പറഞ്ഞു. തൊണ്ടയിൽ ചോര പൊടിഞ്ഞിരുന്നു. പക്ഷേ അവിടെ മുറിവ് പരിശോധിച്ച ഈ പ്രതികൾ ആരും ഡോക്ടറെ കാണിക്കാൻ തയ്യാറായില്ല. പകരം മെഡിസിൻ നിർദ്ദേശിച്ചു. അഭിജിത് മോഹനും അഖിലും ശ്യാംകൃഷ്ണനുമാണ് തൊണ്ട പരിശോധിച്ചത്. അങ്ങനെ പതിനെട്ടാം തീയതി ഉച്ചയ്ക്കാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും ഈ മരണം ദുരൂഹം തന്നെയാണ് സുജയ. ഇത്ര കൊടിയ പീഡനം ഏറ്റുവാങ്ങിയതിന് ശേഷമുള്ള ഒരു കൊലപാതകമാണോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അന്വേഷിക്കേണ്ടത്, കണ്ടെത്തേണ്ടത്.
ഓക്കെ.
ഈ പറയുന്ന ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ മൊഴി എന്ന് പറയുന്നത് ആരുടെയും കണ്ണ്